കടലിൽ അഭ്യാസവുമായി ഇന്ത്യൻ നാവികസേന I N S സൂറത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു.
ലക്ഷ്യം തകർക്കാൻ പായുന്ന മീഡിയം റേഞ്ച് മിസൈൽ ഉൾപ്പെടെയുള്ളവ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം, ശേഷം വിശദാംശങ്ങളിലേക്ക്.
തിരിച്ചടിക്കാൻ ഇന്ത്യ സജ്ജമാണ്, നമ്മൾ ശക്തരാണ് എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് I N S സൂറത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നാവികസേന പുറത്തുവിട്ടിരിക്കുന്നത്. കടലിൽ അഭ്യാസം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ദൃശ്യങ്ങൾ. ലക്ഷ്യം തകർക്കാൻ പായുന്ന മീഡിയം റേഞ്ച് മിസൈൽ ഉൾപ്പെടെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുകൊണ്ട് മിസൈൽ പരീക്ഷണമടക്കം പാകിസ്ഥാൻ നടത്തുകയും തങ്ങളുടെ ശക്തി വിളിച്ചു പറയുക എന്ന ലക്ഷ്യത്തോടെ ചില പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ നമ്മൾ അതിനൊരു മറുപടി കൊടുക്കുകയാണ് എന്ന് തന്നെ കരുതേണ്ടതുണ്ട്. I N S സൂറത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടുന്നു. നമ്മുടെ നാവികസേന എത്രത്തോളം സജ്ജമാണെന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാക് മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ അവർ സൈനിക വിന്യാസം ശക്തമാക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മുടെ രാജ്യം എത്രത്തോളം ശക്തമാണ്, എത്രത്തോളം ആക്രമണ സജ്ജമാണ്, നമ്മുടെ അതിർത്തികളെ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആത്മവീര്യത്തെ, നമ്മുടെ പരമോന്നത അധികാര പരിധിക്കുള്ളിലേക്ക്, നമ്മുടെ സോവറിൻ പരിധിയിലേക്കുള്ള കടന്നു വന്നിട്ടുള്ള ഏത് തരത്തിലുള്ള ഇടപെടലുകളെയും ചെറുക്കാൻ നമ്മൾ സജ്ജമാണ് എന്ന കാര്യം വ്യക്തമാക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ഇന്ന് ഇന്ത്യ കൈക്കൊള്ളുന്നത്. അതിന്റെ അത് അതിനെ സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുകയാണ്. അർജുൻ, എങ്ങനെയാണ് നാവികസേന ഈ കാര്യങ്ങളെ വിശദീകരിക്കുന്നത്?
ഇന്ത്യയുടെ സമുദ്രാതിർത്തി കാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കിയാണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നാവികസേന പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ന് രാവിലെ ഈ കറാച്ചി തീരത്തിനോട് ചേർന്ന് ഇന്ത്യ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഒരു മറുപടി എന്നോണം ചില തയ്യാറെടുപ്പുകൾ പാകിസ്ഥാൻ നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചില തയ്യാറെടുപ്പുകൾ, ചില പരിശ മിസൈൽ മിസൈൽ പരിശീലനങ്ങൾ നടത്തുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ I N S സൂറത്തിന്റെ ഒരു പരിശീലന ദൃശ്യം, ഒരു മിസൈൽ വിക്ഷേപിക്കുന്ന ഒരു ദൃശ്യം എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു കപ്പലാണ് I N S I N S Surat എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് റഡാറിനെ റഡാറിന്റെ കണ്ണ് വെട്ടിച്ച് കൃത്യമായി ലക്ഷ്യത്തെ കൊള്ളിക്കാൻ സാധിക്കുന്ന ഒരു മിസൈൽ കൂടെയാണ്. പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഇന്ത്യ കൂടുതൽ സേനാവിന്യാസം നടത്തുന്നു എന്നുള്ള കാര്യം കൂടി നേരത്തെ റിപ്പോർട്ടുകളായി പുറത്തു വന്നിരുന്നു. അത് കരസേന, നാവികസേന, അതുപോലെ തന്നെ വ്യോമസേന, ഈ സേനകളെല്ലാം തന്നെ നിലവിൽ
നാവികസേന, അതുപോലെ തന്നെ വ്യോമസേന, ഈ സേനകളെല്ലാം തന്നെ നിലവിൽ കൂടുതൽ വിന്യാസം ഈ പ്രദേശങ്ങളിലേക്ക്, പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നടത്തുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. ഇത് കൂടുതൽ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ തയ്യാറെടുപ്പുകൾ കൃത്യമായി കാണിക്കുന്ന ചില ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ നാവികസേന പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും സമുദ്രാതിർത്തി കാക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നാവികസേന വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ മ്യാൻമർ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കപ്പലായിരുന്നു I N S സൂറത്ത് എന്ന് പറയുന്നത്. അത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഡിസ്ട്രോയ് കപ്പലാണ്. അതിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് എന്തായാലും നിലവിൽ ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു നിശ്ചിത ദൂരത്തുള്ള ഒരു ലക്ഷ്യം അത് കൃത്യമായി ഭേദിക്കാൻ കഴിയുന്ന മിസൈൽ വിക്ഷേപിച്ചുകൊണ്ട് പാകിസ്ഥാന് മുന്നിൽ ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം നൽകുക കൂടിയാണ് ഇതിലൂടെ നാവികസേന.
അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. കടലിൽ അഭ്യാസ പ്രകടനവുമായി ഇന്ത്യൻ നാവികസേന I N S സൂറത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്.
ഇന്ന് ബീഹാറിലെ മധുബനിയിൽ സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യമുണ്ട്. കാർഗിൽ മുതൽ കന്യാകുമാരി വരെയുള്ളവരുടെ ദുഃഖം അതൊന്നാണ്. എന്തായാലും ശക്തമായ തിരിച്ചടി, ഭീകരവാദത്തെ തടയുന്ന രീതിയിലുള്ള ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് പ്രധാനമന്ത്രി ഇന്ന് ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇപ്പോൾ I N S സൂറത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ സജ്ജരാണ്, ഇന്ത്യ ഇന്ത്യൻ സേന, നാവികസേന സജ്ജമാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. I N S സൂറത്തിന്റെ ദൃശ്യങ്ങൾ അത് തന്നെയാണ് തെളിയിക്കുന്നത്.
കരസേനാ മേധാവി ഇന്ന് പഹൽഗാമിലേക്ക് എത്തും. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ബൈസരൺ താഴ്വര സന്ദർശിക്കും. സുരക്ഷാ സന്നാഹങ്ങൾ അദ്ദേഹം വിലയിരുത്തും. മന്ത്രിമാർ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിനെതിരായി പ്രവർത്തിച്ച ആരായാലും അവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരും. അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടി അവർക്കുണ്ടാകും. ഇതിന് പിന്നിലുള്ളവരെ മണ്ണിൽ പുതയ്ക്കും എന്ന വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ആ രീതിയിൽ ഇന്ത്യയുടെ പരമാധികാര പരിധിക്കുള്ളിൽ കടന്നു വന്ന് നമ്മുടെ ചോര, നമ്മുടെ ജനങ്ങളുടെ ജീവൻ കവർന്നെടുത്തു പോയ ഭീകരർക്കായുള്ള തിരച്ചിൽ നമ്മൾ തുടരുന്നുണ്ട്. അവരെ കണ്ടെത്തി നിയമ സംവിധാനത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായ തിരിച്ചടി, അവർക്ക് സഹായം നൽകിയത് ആരാണോ, ഏത് ഗ്രൂപ്പാണോ, ആ ഏത് രാജ്യത്തിന്റെ പിന്തുണയുണ്ടോ അവർക്കെല്ലാവർക്കും കൃത്യമായി എല്ലാ കാലത്തേക്കും ഓർത്തു വെക്കാനുള്ള മറുപടി നൽകും എന്ന നിശ്ചയദാർഢ്യം നമ്മുടെ രാജ്യത്തിനുണ്ട്.
ഇന്ത്യ പാകിസ്ഥാൻ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് ഇന്നലെ സ്വീകരിച്ചത്. സിന്ധു നദീജല കരാർ ഉൾപ്പെടെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചപ്പോൾ പ്രതിരോധ നിലപാടുകൾ പാകിസ്ഥാനും സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു സിന്ധു നദീജല കരാർ റദ്ദാക്കൽ അതിനെ തള്ളിക്കളയുകയാണ്. ഇത് യുദ്ധ സമാനമായ നടപടി എന്നാണ് പാകിസ്ഥാന്റെ പ്രസ്താവന. അതോടൊപ്പം തന്നെ ഇത് ഷിംല കരാർ അടക്കം എല്ലാ ഉഭയകക്ഷി കരാറുകളും മരവിക്കും മരവിപ്പിക്കും. വാഗ അതിർത്തി വഴി എത്ത എത്തിയവർ മുപ്പതിന് മുൻപ് മടങ്ങണം എന്നൊക്കെയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രസ്താവനകൾ.
ഈ ഷിംല കരാറടക്കം റദ്ദാക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നിയന്ത്രണ രേഖയ്ക്ക് അംഗീകാരം നൽകിയ കരാറാണത്. എഴുപത്തി രണ്ടിലെ ഇന്തോ പാക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് അത് ഒപ്പുവെക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്കടക്കം അംഗീകാരം നൽകിയ കരാറ്.
ഇന്ത്യ പാക് ബന്ധം സമാധാനപൂർവമാക്കുക എന്ന ലക്ഷ്യത്തോടെയുണ്ടായ കരാറാണ്. അതടക്കം, അതായത് സമാധാനമില്ല എന്ന തുറന്ന പ്രഖ്യാപനം, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം ഇല്ല, വേണ്ടതില്ല എന്ന തുറന്ന പ്രഖ്യാപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. ഇന്ത്യ അത്തരത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ യുദ്ധസമാനമായ വെല്ലുവിളികളാണ് നടത്തുന്നത് എന്നുള്ളതായിരുന്നു പാക് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇറക്കിയ വാർത്താക്കുറിപ്പിലുമെല്ലാം വ്യക്തമാക്കുന്നത്. യുദ്ധസമാനമായ നടപടിയായിരുന്നു. അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് യുദ്ധസമാനമായ വെല്ലുവിളിയാണ് എന്നുള്ളതാണ്, ജലയുദ്ധം എന്നുള്ളതാണ് പാകിസ്ഥാൻ അതിനെ വിശദീകരിച്ചത്. ഇന്ത്യ യുദ്ധകാലത്ത് പോലും ഈ പറയുന്ന യുദ്ധകാലങ്ങളിലൊന്നും ഇളക്കം തട്ടാതെ സൂക്ഷിച്ച ഒന്നാണ് സിന്ധു നദീജല കരാർ. പക്ഷേ ഇവിടെ പഹൽഗാമിലെ ആക്രമണത്തിന് കൃത്യമായ മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. അതിന് പാകിസ്ഥാൻ അതിന് മറുപടി പറയുന്ന വേളയിലാണ് ഷിംല ഉടമ്പടി ഉൾപ്പെടെയുള്ള എല്ലാ കരാറുകളിൽ നിന്നും പിൻവാങ്ങിയിരിക്കുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതായി അവർ വിചാരിക്കുന്നില്ല, അതിനെ തള്ളുന്നു എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
അർജുൻ പീതാംബരൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കടുത്ത പ്രതിരോധ നടപടികൾ ഉണ്ടാകുന്നു. ഈ ഒരു സിന്ധു നദീജല കരാർ അതിനെ ആ റദ്ദാക്കലിനെ തള്ളിക്കളയുന്നു. ഇത് യുദ്ധസമാനമായ നടപടി എന്നാണ് പാകിസ്ഥാന്റെ പ്രസ്താവന. അതോടൊപ്പം തന്നെ ഈ ഷിംല കരാർ അടക്കം എല്ലാ ഉഭയകക്ഷി കരാറുകളും മരവിപ്പിക്കും എന്നൊരു പ്രസ്താവനയും വരുന്നുണ്ട്. വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ഒരു യുദ്ധസമാന സാഹചര്യം എന്നുള്ള തരത്തിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഈ ഇന്ത്യയുടെ നടപടികൾക്കെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഉടമ്പടികൾ, ഇന്ത്യയുമായി ഒപ്പുവെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഉടമ്പടികളെല്ലാം തള്ളിക്കളയുന്നു, അല്ലെങ്കിൽ റദ്ദാക്കും അഥവാ മരവിപ്പിക്കും. അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകുന്ന സമയത്ത് ഷിംല ഉടമ്പടി എന്തായാലും വളരെയധികം ചർച്ചയാക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധം, ബംഗ്ലാദേശിന് ജന്മം നൽകിയ ആ ഒരു ഇൻഡോ പാക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ എഴുതി ചേർത്ത ഒരു കരാറാണ്, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ട ഒരു കരാറാണ്. അത് നേരത്തെ ഉണ്ടായിരുന്ന വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്നീട് എൽ ഒ സിയിലേക്ക്, നിയന്ത്രണ രേഖയ്ക്ക് അംഗീകാരം നൽകിക്കൊണ്ടൊരു കാര്യം ആ ഈ ഉടമ്പടിക്ക് പിന്നാലെ വന്നിരുന്നു. അതുപോലെ തന്നെ നയതന്ത്ര ചർച്ചയിലൂടെ കാര്യങ്ങൾ, അതായത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ അത് യുദ്ധത്തിലേക്കോ സംഘർഷങ്ങളിലേക്കോ പോകാതെ നയതന്ത്ര ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നുള്ള കാര്യങ്ങളിൽ കാര്യങ്ങൾക്കെല്ലാം അംഗീകാരം നൽകിക്കൊണ്ടുള്ള ഒരു കരാറായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഒപ്പുവെച്ച ഈ ഷിംല ഉടമ്പടി എന്ന് പറയുന്നത്.
അർജുൻ, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിൽ സമാധാനമായ സാഹചര്യം നിലനിൽക്കില്ല എന്ന് നിലനിൽക്കുന്നില്ല എന്ന തുറന്ന പ്രഖ്യാപനമാണ്.
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം,
അന്ന് ഈ യുദ്ധത്തിനൊടുവിൽ നമ്മൾ പിടിച്ചെടുത്ത മേഖല വിട്ടുകൊടുക്കുക കൂടി ആ കരാറിന്റെ ഭാഗമായിരുന്നു. പാകിസ്ഥാനോട് ഏതൊക്കെ കാലത്ത് എന്തൊക്കെ തരത്തിലുള്ള സഹതാപമോ ദയയോ ദാക്ഷിണ്യമോ കാണിച്ചിട്ടുണ്ടെങ്കിലും അതിനെല്ലാം പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. അവർ തന്നെ ആ സമാധാനങ്ങളെ, ആ ദാക്ഷിണ്യത്തെ, ദയയെ തള്ളിക്കളയുന്നു.
തീർച്ചയായിട്ടും ഇതിൽ എൽ ഒ സി അംഗീകരിച്ച ഒരു കരാർ, ആ കരാർ പോലും തള്ളിക്കളയും അല്ലെങ്കിൽ റദ്ദാക്കുമെന്ന് പറയുന്ന ഒരു ഒരു കാര്യത്തിലേക്ക് പാകിസ്ഥാൻ കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യുദ്ധസമാന സാഹചര്യത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഒരു സമീപനത്തിനാണ് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നത് എന്നാണ് നിലവിൽ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിന്ധു നദീജല കരാർ അടക്കം ഇന്ത്യ മരവിപ്പിച്ചൊരു സാഹചര്യത്തിൽ അതിൻ്റെ പ്രത്യാ പ്രത്യാഘാതങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ വലുതായിരിക്കും. കാരണം ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക്, ഒരു സംഘർഷ ഘട്ടങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ഒരു മേഖലയെ മുഴുവൻ വരൾച്ചയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഈ ഇതിലൂടെ ഈ സിന്ധു നദീജല കരാർ റദ്ദ മരവിപ്പിക്കുന്നതിലൂടെ ഇന്ത്യക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഭയങ്ങൾ എന്തായാലും പാകിസ്ഥാനെ സംഭ സംബന്ധിച്ചുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയെ സാമ്പത്തികമായി ഞെരുക്കുക, അതിനുവേണ്ടി വ്യോമയാന പാത അടയ്ക്കുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രധാന ഉടമ്പടികളിൽ നിന്നെല്ലാം പാകിസ്ഥാൻ പിന്നോട്ട് പോകുന്നൊരു സമീപനം തന്നെ ഇപ്പോൾ എടുക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം മറുപടിക്ക് മറുപടി അല്ലെങ്കിൽ കണ്ണിന് കണ്ണ് എന്നുള്ള രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അട്ടാരിക്ക് പകരം അവിടെ വാഗ ബോർഡർ, വാഗ അതിർത്തി അടയ്ക്കുന്നു. പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടാൻ പറഞ്ഞെങ്കിൽ അതേപോലെ തന്നെ ഇന്ത്യൻ പൗരന്മാരോട് പാകിസ്ഥാൻ വിടാൻ പറയുന്നു. ഈ വാഗ അതിർത്തി വന്ന് അതിർത്തിയിലൂടെ വന്നവരോട് എഴുപത്തിരണ്ട് മണിക്കൂറിനകം തിരിച്ചു പോകാൻ പറയുന്നു. അങ്ങനെ പാകിസ്ഥാനും കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകുകയാണ് ഈ ഒരു ഘട്ടത്തിൽ. പക്ഷേ ഇന്ത്യ അപ്പോഴും എല്ലാ വശങ്ങളും പരിശോധിച്ച് എല്ലാ രീതിയിലും ഒരു തിരിച്ചടിക്ക് തയ്യാർ.
ശരി അർജുൻ, തിരികെ വരാം. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനും സോഷ്യോളജിസ്റ്റുമായ ശ്രീ ജി ഗോപകുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജി ഗോപകുമാർ, ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ അങ്ങ് എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാനെതിരായി കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു, എന്നാൽ തങ്ങൾ കൂടി തിരിച്ചടിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. നിർണായകമായ തീരുമാനങ്ങളുമായി ഇരു രാജ്യങ്ങളും മുന്നോട്ട് പോവുകയാണ്.